എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങയ്ക്കായ, കുറച്ച് ചക്കക്കുരു, രണ്ട് നേന്ത്രക്ക, ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചക്കക്കുരു രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതെല്ലാം വെന്ത് വരുമ്പോൾ ഇല്ലെങ്കിൽ ചക്കക്കുരു ഉടഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാം ഒരേ വേവാകാൻ വേണ്ടി കുറച്ച് വലിപ്പത്തിനാണ് അരിഞ്ഞിട്ടുള്ളത്. എല്ലാം ഇനി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് അരയ്ക്കുന്നത് കൊണ്ട് മുളക് പൊടി കുറച്ച് മതിയാകും. എങ്കിൽ അതിൻ്റെ കളറ് വ്യത്യാസം വരും അവിയലിന്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടൊന്ന് റെഡിയാക്കാം. മിക്സിയിലേക്ക് ഒരു ബൗള് തേങ്ങ ഇട്ട് കൊടുത്തു. രണ്ട് പച്ചമുളകിട്ടു, രണ്ട് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ലപോലെ പൊടിയേണ്ട, ഒന്ന് കറക്കിയെടുക്കുക വേണ്ടത്. ഇപ്പം ആയിട്ടില്ല. ഇപ്പോൾ നല്ലപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ വറ്റിയതിന് ശേഷം കൂട്ടിട്ടാൽ മതി. അതിപ്പം പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച കൂട്ടിട്ട് കൊടുക്കാം. ഇത് കൂട്ടിട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നല്ലപോലെ ആവി കയറ്റി നല്ല ഒന്ന് തേങ്ങയും കഷ്ണങ്ങളും എല്ലാം കൂടി നല്ലപോലെ മിക്സായി ചൂട് ആവണം. അതുവരെ ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ മതിയാകും. ഇപ്പോൾ പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ആവിയെല്ലാം നല്ലപോലെ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടെല്ലാം അതിൽ നല്ലപോലെ മിക്സായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കാം. സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം ഒഴിച്ചാൽ മതിയാകും. ഒരു സ്പൂണ് തൈരൊഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കുക. എല്ലാത്തിലും നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി പിച്ചിട്ടാൽ മതിയാകും. കറിവേപ്പില ഇട്ട് ഒന്ന് അടച്ച് വയ്ക്കണം. അപ്പോഴാ ആ ചൂടിലിരുന്ന് ആ കറിവേപ്പില അതിൽ ചേർന്ന് നല്ല ഒരു മണമായിരിക്കും. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണ്. കുറച്ച് ചേരുവകൾ മാത്രം മതി, എന്നാൽ വളരെ ടേസ്റ്റിയായാണ്. ഈ ചക്കക്കുരു ഇല്ലെങ്കിൽ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ചേർത്താലും ഇത് ടേസ്റ്റായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.